എന്റെ പ്രിയപ്പെട്ട കാട്ട്കളുടെ ഹൃദയം പ്രേമസനവുമായ ഒരു സുന്ദര കാറ്റ് ഞാൻ സൃഷ്ടിച്ച എന്റെ പ്രിയ കഥാപാത്രങ്ങൾ ഇപ്പോൾ എന്നെ ചെയ്യുന്നു എന്നറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട് എന്റെ കഥാപാത്രങ്ങൾ എന്നെ കാണാൻ ഇങ്ങോട്ട് വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത് ആരോഗ്യമായിരുന്നു എന്റെ കുഞ്ഞക്കാ ചുമ അവർ സ്വതന്ത്രമായി നടക്കട്ടെ കാലമൊക്കെ മാറിയില്ലേ ഇത് കണ്ടാണ്ട് ചുമ്മാനുണ്ടാകുന്നു വലിയൊരു കൊമ്പനാനാ ചുമ്മാ തിരുമായുരാണ് ചുമ്പലിയ കൊമ്പനാന വേറെ കുരിയാന ഇപ്പം അവർക്കറിയാം കഥ ഞങ്ങൾ എല്ലാവരും വായിച്ചിട്ട് ആനയാന്ന് പിന്നെ എന്റെ ആനയെ കുറ്റം പറയുന്ന കൂട്ടുകാരെ കൂടിയില്ലെങ്കിലും നിൽക്കാൻ നടക്കും ഇവളെ ആന്മക്കാരിന്റെ എൻ്റെ ഉമ്മക്ക് ആന വലിയൊരു പൊപ്പനാനാ നിങ്ങളിവിടെ ഇരിക്കും ഉമ്മ ഇവർക്കൊക്കെ പറയാനുള്ളത് നിങ്ങൾക്കും കേൾക്കല്ലേ ഇതാ ഉമ്മ ചാ എന്നെ അറിയാമോ ഉമ്മ ഞാൻ സൈനിക നമ്മുടെ പാപ്പ മുച്ചയ്ക്ക് കളിച്ചും പല പല ജോലികൾ ചെലും കുറെ കാശുണ്ടാക്കി എന്തിനായിരുന്നു നമ്മെ എന്നിട്ട് നമ്മൾ കേട്ടോ പാപ്പ വൻ്റെ പക്ഷേ സൈനപ്പാലെ മുത്തപ്പാടി നാരായണി പറഞ്ഞത് ശരിയാ മുത്തപ്പിക്ക് നമ്മളെ നമുക്ക് മുത്തപ്പാല് മതിയായിരുന്നു പക്ഷേ ഇപ്പൊ നമുക്കിന് തോന്നുന്നു വാപ്പ നമ്മളെ നമ്മൾ തന്നെ ുന്നു എല്ലാ സമുദായത്തിലും ഉണ്ട് ഈ ഏർപ്പാട് അതുപോലെ ഈ ഗാവി മതം ഇതൊന്നും ഹൃദയങ്ങൾക്കിടയിൽ മതിലുകൾ ഉണ്ടാക്കിയത് നിങ്ങൾക്കറിയാമോ ഞങ്ങളുടെ മക്കളെ ഒരു മതത്തിനും പെടുത്താതെ വളർത്താനാണ് കേശവൻ നായർ ഞാനും തീരുമാനിച്ചത് വിശ്രാന്തെയോ മതത്തെയോ കൊടുക്കുന്ന ഒന്നും അവളുടെ നിർബന്ധമായിരുന്നു ഇവർക്ക് ആദ്യത്തെ കണ്ടുകൊണ്ടിന്റെ പേരൊഴിയില്ലേ സുഖാർക്കാറിയാത്തത് ആകാശമിഠായി എടാ മോനെ ആകാശമിഠായി ആകാശമിഠായി നിങ്ങളുടെ തുണിയും കൂടി കഴിച്ച് തിന്നു കഴിക്കാനുള്ളത് ഞാൻ തരാം വേറെന്താ പറഞ്ഞത് ശരിയാ ഓരോ പതിലുകൾക്കും മനുഷ്യരെ വേറെ ഒരു മതിലിന്റെ ഏറ്റവും വശത്തുമായി പരസ്പരം കാണാതെ ഒടുവിൽ ആ മതിലിന്റെ അകത്ത് ഞാൻ നാരായണി നാരായണി എന്ന നീട്ടിലുള്ള ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടു കണ്ട് ആകാശത്തേക്ക് വീണ്ടും വീണ്ടും അറിഞ്ഞ് എന്റെ കഴിവ് കുഴഞ്ഞു പോകുന്നു പക്ഷേ ഞാൻ തകർന്നു പോകുന്നു ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു പക്ഷേ ഇന്നത്തെ തലമുറ അങ്ങനെയാണ് പ്രത്യേകിച്ച് പെൺകുട്ടികൾ ജീവിതത്തിൽ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ പോലും നേരിടാനാകാതെ ജീവിതം തന്നെ അവസാനിപ്പിക്കുന്നു അതെ ആത്മഹത്യ ഒന്നിനു പരിഹാരമല്ലെന്ന് ഇന്നത്തെ കുട്ടികൾ മനസ്സിലാക്കണം ജീവിത പ്രശ്നങ്ങളെ സധൈ നേരിട്ട് മുന്നോട്ട് പോകണം ആദലിക്കുട്ടിയുടെ കഥ കേൾക്കാൻ ഞങ്ങൾക്ക് എല്ലാം ആഗ്രഹമുണ്ട് ആത്മകുട്ടി എങ്ങനെയാ ഈ കിണറ്റിൽ നിന്നത് വീണതല്ല എന്നെ കുത്തു കിണറ്റിലേക്ക് തന്നി വിട്ടതാണ് ആത്മാവിന് ഒരുപാട് സ്വപ്നങ്ങളുമായി ജീവിച്ച് ഒരു പാഠ പെൺകുട്ടിയായിരുന്നു പാട്ടും എന്നെ ജീവി എത്തിൽ ഒരു നാൾ എനിക്കൊരു സമ്മാനം കിട്ടി രക്തനക്ഷത്രം പോലെ കഥ ചുമ്പായ ഒരു പോകാം ജീവിത പ്രശ്നങ്ങളെ മുന്നോട്ട് പോകണം ആകുട്ടിയുടെ കഥ കേൾക്കാൻ ഞങ്ങൾക്കെല്ലാം ആഗ്രഹമുണ്ട് എങ്ങനെയാ ഈ കിണറ്റിൽ വീണത് വീണതെന്ന് എന്നെ തുത്തു കിണത്തിലേക്ക് തന്നെ ഇട്ടതാണ് ആത്മാവിനെ ഒരുപാട് സ്വപ്നങ്ങളുമായി ജീവിച്ച് ഒരു പാവി പെൺകുട്ടിയായിരുന്നു പാട്ടവും നൃത്തവുമായിരുന്നു എന്റെ ജീവിതം ഇന്ന് ചിരുന്നുകൊണ്ടിന്റെ മതത്തിൽ വേദന ഉണരുമായിരുന്നു ഒരു നാളും എനിക്കൊരു സമ്മാനം കിട്ടി രക്തനക്ഷത്രം പോലെ കടിച്ചുമ്പായ ഒരു പൂവ് അത് ഹൃദയമായിരുന്നു എനിക്ക് ലഭിച്ച സ്നേഹവും അംഗീകാരവുമായിരുന്നു പക്ഷേ എന്റെ സന്തോഷം വീണ്ടൊന്നുമില്ല എന്റെ എല്ലാ സ്വപ്നങ്ങളും തകർത്തറിയപ്പെട്ടു ഇരോട്ട് പറഞ്ഞ ഈ പൊട്ടയ്ക്കൽ വെച്ച് നീളം വിടാനായിരുന്നു എന്റെ വിധി വഴിയിൽ ഓരോരോ കാലക്ഷത്രം തീർക്കുമ്പോഴും ഈ പൊട്ടക്കി വച്ച് മുമ്പുള്ള മോചനം കാത്തുകാതിരിക്കുകയായിരുന്നു ഞാൻ നിങ്ങൾ എനിക്ക് സമ്മാനിച്ചത് ഒരു പുതിയ ജീവിതം വന്നു അതെ ജീവിതത്തിന്റെ വെളിച്ചത്തിന് എന്തൊരു വെളിച്ചം അല്ലെങ്കിൽ പറയാമില്ലേ ഒന്നും പറയാത്ത ബുദ്ധൂസ് ആയിരുന്നു ഞാൻ പോകാൻ വെച്ചാൽ കയറുമെന്ന് വിശ്വസിച്ചാൽ വേറെ മാത്രമാനും പറയാനും കൂട്ടുകാരും വന്ന് കളിക്കാനും എനിക്ക് പേടിയായിരുന്നു അടക്കം കൊടുക്കാമില്ലാത്ത ഒരാ പേര് വഴി വഴി തരങ്ങാ പിന്നപ്പോ ശരിക്കും പറയാൻ എനിക്ക് അറിയില്ലായിരുന്നു എന്റെ കൈ ബാലപാഠവും രോഗപുസ്തകവും തന്നെ എന്നെ എഴുതാതെ വായിക്കാൻ പഠിച്ചത് ആയിഷയും നിസർ വിദ്യാഭ്യാസമാണ് നമുക്ക് വേണ്ടത് ഇന്ന് പെൺകുട്ടികൾ നേരിടുന്ന ചൂഷണങ്ങൾ അതിക്രമങ്ങൾ എന്നിവ നേരിടാൻ നമുക്ക് വിദ്യാഭ്യാസം കൂടിയേ തീരും കുഞ്ഞിപ്പാത്ത പോലെ ആളെയല്ല ആത്മവിശ്വാസമുള്ള വലിയ കുങ്കിപ്പാത്ത പക്ഷെ പെണ്ണുകളുടെ പര്യമാണ് എനിക്ക് ദിവസം ഞാൻ പഠിക്കാൻ പക്ഷെ എന്റെ കൂട്ടുകാരുന്ന മജീദ് അങ്ങനേട്ട അവനായിരുന്നു സ്കൂളിലെ മൺപ ശിരോമണി ഒന്നും എത്ര ചോദിച്ചപ്പോ അവൻ എന്താ പറഞ്ഞാൽ അറിയാമോ ഉന്ന് ഞങ്ങൾ സ്ത്രീകളുടെ തലയിൽ നിലാവലിച്ചമാണെന്ന് ഈ ബഷീർ എഴുതിയിട്ടുണ്ട് എന്റെ മധുരശുരപുരമായ സിന്ദര നിലാവലേ പാത്തുമ്മയുടെ ആട് അഥവാ പെണ്ണുമാരുടെ ബുദ്ധി എന്നൊരു കഥയും ഞാൻ എഴുതിയിട്ടുണ്ട് അല്ലേ പാത്തുമ്മ അതെ അതെ ഞാനും എന്താനും വരയ്ക്കാനും പഠിച്ചിട്ടില്ല പക്ഷെ ഞാൻ കുടുംബത്തിന് വേണ്ടി അധ്വാനിച്ചു എൻറെ ആടായിരുന്നു എന്റെ എല്ലാം അതിന്റെ അന്വേഷണം കൊടുത്തോ എന്ന് ഞാൻ എപ്പോഴും അന്വേഷിക്കാറ് പുസ്തകങ്ങളു എന്റെ ആട് സാമ്പിളു എന്റെ ആടെ അപ്പ എന്റെ കുടുംബത്തിലെ കഷ്ടപ്പാടെല്ലാം എല്ലാം മാറുമെന്ന് ഞാൻ കരുതി എൻറെ ആടായിരുന്നു എന്റെ പ്രതീക്ഷ പാത്രമായ ഒരു പ്രതീകമാണ് സ്ത്രീകൾ സ്വയം പര്യാപ്തത നേടുന്നതും പ്രധാനമാണ് പ്രധാനമാണ്ക്കം വേണ്ട ആരും ആരെയും കളിയായി ചിരിക്കണ്ട മണ്ണശിരോമണി എന്നൊന്നും ഇനി കുട്ടികളെ തളിയാക്കി വിളിക്കാൻ പാടില്ല എല്ലാവരുടെയും കഴിവുകൾ വ്യത്യസ്തമല്ലേ അത് നമ്മൾ തിരിച്ചറിയണം ഇത് ലിംഗ രീതിയുടെ കാലമാണ് ആൺകുട്ടിയെന്നോ പെൺകുട്ടിയെന്നോ വ്യത്യാസമില്ലാതെ കുട്ടികൾക്ക് കളിക്കാനും പഠിക്കാനും ഒക്കെ പറ്റണം അറിവ് മാത്രമല്ല നമ്മുടെ സൈനവയെ പോലെ സാമ്പത്തിക സുരക്ഷയും ഓരോ പെൺകുട്ടിയും നേടണം അല്ലേ സൈനബ അത് ശരിയാ പഠിക്കാൻ പറ്റില്ലെങ്കിലും എന്റെ കുടുംബത്തിന് വേണ്ടി വരുമാനം ഈ ചായകളിൽ നിന്നോ ഉണ്ടാക്കാൻ എനിക്ക് പറ്റുന്നുണ്ട് ും പഠിക്കണം പെൺകുട്ടികളുടെ ലക്ഷ്യം എനിക്ക് കോളേജിൽ പഠിക്കാം വലിയ പരീക്ഷകൾ ചെയ്യണം പഠിച്ചു കരുതാൻ നല്ല ജോലി നേടണം ഒരു കുമ്മനാടയോളം വലിയ സ്വപ്നങ്ങളുണ്ട് എനിക്ക് സ്വന്തം കാലം എനിക്ക് ഇരിക്കാം കുഞ്ഞിപ്പാത്തുമ്മയെ പഠിപ്പിച്ചതുപോലെ നമ്മുടെ സൈനവേയും ആഴ്ചക്ക് പഠിപ്പിച്ചോടെ തീർച്ചയായി വിദ്യാഭ്യാസം എന്നാൽ വെറും അറിവുണ്ടാക്കാൻ മാത്രമല്ല നമ്മുടെ ആത്മവിശ്വാസവും മനഃശക്തിയും വർദ്ധിപ്പിക്കുന്നത് വേറെ പ്രധാനമാണ് ആര് നേടുന്നതിനോടൊപ്പം നമ്മുടെ പെൺകുട്ടികൾ സൈലെ സ്വന്തം കാലം നിർത്താൻ പ്രാപ്തരാകട്ടെ അവർ വീടിനും നാടിനും എളിച്ചം നൽകുന്നവരാകട്ടെ സമൂഹത്തെ ആത്മാഭിമാനത്തോടെ തലയിയർത്തി നമുക്ക് മുന്നേറാം നാളെ ചുറ്റുമിരുന്ന മതിലുകൾക്കപ്പുറത്ത് ഞങ്ങളെ കാത്തിരിക്കുന്ന ഒരു ലോകം ആകാശം മുട്ടുന്ന പ്രതീക്ഷകളിലേക്ക് ഉയർന്നു പറക്കാനുള്ള സ്വാതന്ത്ര്യമാണ് ഞങ്ങൾ സ്വപ്നം കാണുന്നത് ചെറുതു കരിഞ്ഞാലും ചിതി നെരിഞ്ഞാലും ഈ വെളിച്ചം അനാമി ഞങ്ങൾ സൂക്ഷിക്കും വരും തലമുറയിൽ പെൺകുട്ടികൾ പറഞ്ഞു തിരിച്ചറിവിന്റെ ഈ വെളിച്ചത്തിന് എന്തൊരു വെളിച്ചം സ്ത്രീ ശക്തിയുടെ ഈ പൊതുവെ എന്തോ എന്തൊരു വെളിച്ചം ഒരു